ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ ലയനവുമായി ബന്ധപ്പെട്ട് ലാബ് അസിസ്റ്റന്റുമാരുടെ ആശങ്കകൾ സർക്കാർ പരിഹരിക്കണമെന്ന് Government Chief Whip Professor Doctor N Jayaraj M L A ആവശ്യപ്പെട്ടു. All Kerala Plus Two Lab Assistant Association Kottayam ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങൾ പോസ്റ്റിംഗ് നടന്നു. ഇതിനെ കൃത്യമായൊരു ആ സമയത്ത് ഏഹ്, ഒരുപാട് നോംസോ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് ഇല്ലായിരുന്നു. അപ്രൂവലും അംഗീകാരം കിട്ടാൻ ഒരുപാട് ഏഹ്, സാധ്യതകളും പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് നമുക്ക് ഈ ധനകാര്യ മേഖലയിലൊക്കെ. അന്ന് മാണിസാറിന്റെ ഒരു കാലഘട്ടം കൂടിയാണ് സത്യത്തിൽ, ഞാനിപ്പോഴും ഓർക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ഒരു ആത്മവിശ്വാസമാണ് പല സർക്കാരുകൾ മാറി വന്നപ്പോഴും നിരന്തരമായി ഇതിന്റെ പിന്നാലെ നിന്ന് ഇതിനൊരു അംഗീകാരം വാങ്ങി ഇന്ന് ആ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൃത്യമായ മാനദണ്ഡങ്ങളും അതോടൊപ്പം തന്നെ സ്പെഷ്യൽ റൂൾസ് ഒഴിച്ചാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് സ്പെഷ്യൽ റൂൾസ് വലിയ താമസമില്ലാതെ വരികയാണ്. അപ്പം അങ്ങനെ ഇതൊരു സംഘടന എന്ന നിലയിൽ ഒരു ചെറിയ നേട്ടമല്ല സത്യത്തിൽ.
A K P L A Kottayam ജില്ലാ പ്രസിഡന്റ് ബൈജു സ്കറിയ അധ്യക്ഷനായിരുന്നു. നൈറ്റ് വാച്ച്മാൻ പ്രതിസന്ധിയും ലയനത്തോടനുബന്ധിച്ചുള്ള ആവശ്യങ്ങളും പരിഹരിക്കണമെന്നും ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന ഭാരവാഹികളെയും അംഗങ്ങളുടെ മക്കളിൽ S L C, plus two പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ ആദരിച്ചു. ഹയർ സെക്കൻഡറി മുൻ R D D K R Girija മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. John C Jacob, Sumesh Kanjiram, Saji Thomas, Sainuddin P A, Manoj Kumar K K, Rahul Mattakkara, Sajesh Kumar, Joseph Kurian എന്നിവർ പ്രസംഗിച്ചു. സേവനത്തിൽ നിന്ന് വിരമിക്കുന്ന അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. പുതിയ ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു.